നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അൻപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അൻപത് പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ആറ് രൂപ മുതൽ നൂറ്റി എൺപത്തി ഒന്ന് രൂപ വരെ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും, മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തിയഞ്ച് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനോരായിരത്തി ഒരുന്നൂറ് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാലും ഇന്നലത്തെ വില തന്നെയാണ് ഇന്നും, മാറ്റമില്ലാതെ തുടരുന്നു. കാറ്റിൻ്റെ രൂപത്തിൽ കാലവർഷം കന്യാകുമാരി മേഖലയിൽ. അറബിക്കടലിൽ ന്യൂനമർദ്ദ സാധ്യത. കാലവർഷം തെക്കൻ അറബിക്കടൽ കന്യാകുമാരി മേഖലയിൽ കൂടുതൽ ഭാഗങ്ങളിൽ വ്യാപിച്ചു. മാലദ്വീപ് കന്യാകുമാരി മേഖലയിൽ പടിഞ്ഞാറൻ കാറ്റിൻ്റെ രൂപത്തിലാണ് കാലവർഷം എത്തിയിരിക്കുന്നത്. കേരളത്തിന് മുകളിൽ വരും ദിവസങ്ങളിൽ പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. അതേസമയം അറബിക്കടലിൽ കർണാടക തീരത്തിന് മുകളിൽ ന്യൂനമർദ്ദ സാധ്യത കാണുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മധ്യകിഴക്കൻ അറബിക്കടലിൽ കർണാടക തീരത്തിന് മുകളിലായി മെയ് ഇരുപത്തൊന്നിന് ഉയർന്ന ലെവലിൽ ചക്രവാത ചുഴി രൂപപ്പെട്ട് മെയ് ഇരുപത്തിരണ്ടിന് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്തയാഴ്ചയോടെ കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ കാലവർഷത്തിലേക്കുള്ള പൂർണ്ണമായ മാറ്റം പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം മഴയും സജീവമാകാൻ സാധ്യത. വടക്കൻ കേരളത്തിൽ കൂടുതൽ സാധ്യത കാണുന്നതായി കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇത്തവണ സാധാരണയേക്കാൾ കൂടുതൽ മഴ കിട്ടുമെന്നാണ് പ്രവചനം. പസഫിക്കിലെ എൽ നിനോയുടെ അഭാവം മൺസൂണിന് അനുകൂലമാകുമെന്നാണ് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പറയുന്നത്. സാധാരണ ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന കാലവർഷക്കാലത്ത് എൺപത്തേഴ് സെൻറ്റിമീറ്റർ മഴയാണ് രാജ്യത്ത് ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏഴ് ശതമാനം അധികം മഴ കിട്ടി. ഇത്തവണയും നല്ല തോതിൽ മഴ കിട്ടുമെന്നാണ് പ്രതീക്ഷ. മധ്യേഷ്യയിൽ മഞ്ഞ് വീഴ്ചയും മൺസൂണിനെ സ്വാധീനിക്കുന്ന ഘടകമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങൾ, തെക്കേ ഇന്ത്യയിലെ ചില ഭാഗങ്ങൾ എന്നിവ ഒഴിച്ചാൽ മറ്റെല്ലായിടത്തും നല്ല മഴയാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്ത് ലഭിക്കുന്ന മഴയുടെ ഏകദേശം എഴുപത് ശതമാനവും തെക്ക് പടിഞ്ഞാറൻ കാലവർഷം എന്നറിയപ്പെടുന്ന മൺസൂൺ കാലത്താണ് ലഭിക്കുന്നത്.
രാജ്യത്തെ ഭൂരിപക്ഷം കൃഷിയും മൺസൂണിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. വൈദ്യുതി ഉൽപ്പാദനം, കുടിവെള്ള ലഭ്യത എന്നിവയും ഈ മഴയെ ആശ്രയിക്കുന്നു. ഇതിനാൽ മൺസൂൺ രാജ്യത്തിൻ്റെ സാമ്പത്തിക സുരക്ഷയുടെ അടിസ്ഥാനമാണ്. അപ്പോൾ കേരളത്തിൽ കാലവർഷം അടുത്ത ആഴ്ച അവസാനത്തോടെ എത്തുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുവരെയും കേരളത്തിൽ ടാപ്പിംഗ് ആരംഭിക്കാത്ത തോട്ടങ്ങളുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ടാപ്പിംഗ് ചെയ്യുന്നവർ എന്തുകൊണ്ടും റെയിൻ ഗാർഡ് ഇട്ടിട്ട് ടാപ്പിംഗ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം നമ്മൾ എത്ര മഴയില്ലാത്ത സമയം നോക്കി ടാപ്പിംഗ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മഴ പെയ്തെന്ന് പറഞ്ഞാലും ആ കുറച്ച് വടുവ് പാലൊക്കെ ആയാലും നമുക്ക് പിന്നീടുള്ള മഴയിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ടാപ്പ് ചെയ്യുന്നവർ റെയിൻ ഗാർഡ് ഇട്ട് തന്നെ ടാപ്പിംഗ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എത്രയും പെട്ടെന്ന് റെയിൻ ഗാർഡ് ഇടുന്നവർ ഇടുക. പിന്നെ ഈ പെരുമഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.